നമ്മൾ പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി മില്ലി മോഹനൻ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്തയും ഇപ്പോൾ വരുന്നുണ്ട്. മിഥില ബാലൻ വിശദാംശങ്ങളുമായി. മിഥില, അവിടെ നിന്നുള്ള വിവരങ്ങൾ പറയൂ.
അനുജ, തീർച്ചയായും ചരിത്രത്തിൽ ആദ്യമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഭരണം UDFന് ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മില്ലി മോഹൻ എനിക്കൊപ്പം ചേരുന്നുണ്ട്. ചരിത്ര നിമിഷമാണിത്, ഇതിനെ എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷമുണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ. വളരെ നല്ല കാര്യങ്ങൾ കോഴിക്കോട് ജില്ലയിൽ ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കും.
ഏതൊക്കെ മേഖലകളിലായിരിക്കും പ്രാധാന്യം നൽകുക?
മലയോര മേഖലയ്ക്ക് വളരെയധികം പ്രാധാന്യം.
പ്രത്യേകിച്ച് മലയോര മേഖലയിൽ നിന്നുള്ള ഒരാൾ കൂടിയാണ് താങ്കൾ.
ഞാൻ മലയോര മേഖലയിൽ നിന്നുള്ള ആളാണ്. മലയോര ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം, നേരിട്ടറിയുന്നതാണ്. അവരെ സംരക്ഷിക്കുന്നതിന് അവർക്ക് മുൻപോട്ട് പോകാൻ ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണം. വന്യജീവി ആക്രമണമാണ് മലയോര മേഖലയിലെ ഏറ്റവും വലിയ പ്രശ്നം. അത് പൂർണ്ണമായി പരിഹരിക്കാൻ സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ല. അതിൽ വ്യക്തമായ ഇടപെടൽ നടത്തണമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും ഇതാണ് നിയുക്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയാനുള്ളത്. മറ്റൊന്ന് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്നത് തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം LDFന് നറുക്കെടുപ്പിലൂടെ ലഭിച്ചിരിക്കുന്നു. 11-11 കക്ഷിനില. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നത് നേരത്തെ തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് UDF ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലാണിപ്പോൾ LDF നറുക്കെടുപ്പിലൂടെ അധികാരം നേടിയിട്ടുള്ളത്. 11-11 എന്നതാണ് കക്ഷിനില. LDFലെ CPM പ്രതിനിധിയായ LV രാമകൃഷ്ണനെയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.